ബോസ്, ഈ പെണ്ണുങ്ങാൻ ഇതിനുള്ളിൽ കിടന്ന് ശ്വാസം മുട്ടി മരിക്കോ?
ഓ, നീ കരിനാക്ക് വളച്ച് ഓരോന്ന് പറയലടാ.
പറഞ്ഞത് ബോസ്.
അല്ല, നമ്മുടെ സ്ഥലം എത്താനായോ?
ആ, ഒരു 5 മിനിറ്റ് കൂടി ഇപ്പൊ എത്തും.
ഇവൾക്ക് ബോധം തെളിയുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് നമുക്ക് അവിടെ എത്തണം.
ശരി ബോസ്.
മോളെ, ആ മറിയാമ്മ തോമസ് തിരിച്ചു വരും, അമ്മയ്ക്ക് പേടിയാവണ്ട്. ആ സ്ത്രീ എങ്ങാനും വന്ന് അമ്മ ഉള്ളതൊക്കെ മൊത്തം വിളിച്ചു പറയും കേട്ടല്ലോ. അമ്മ എന്തിനാ അവരൊക്കെ പേടിക്കാൻ നിൽക്കുന്നേ? അവര് നമ്മൾ ഒരുപാട് പേടിപ്പിക്കും, പക്ഷെ നമ്മൾ തിരിച്ചു കുലുങ്ങാൻ പാടില്ല. മോളെ, മറ്റവൻ ഇപ്പൊ തുടങ്ങും അവളെ തെരയാന്. നമ്മൾ എന്താ പറയാ? അതിന് നമ്മളെവിടെ അവളെ കണ്ടേ? അവൾ ഏതോ ഒരുത്തന്റെ കൂടെ പോയി എന്നങ്ങ് അമ്മ വിചാരിച്ചോളമ്മേ. അമ്മയ്ക്ക് പേടിയായി തുടങ്ങി മോളെ. അമ്മയ്ക്ക് പേടിയുണ്ട്, നമ്മളെ പ്ലാനൊക്കെ ഫ്ലോപ്പ് ആയി പോന്നെ. അമ്മേ നോക്ക്, അവളെ കൊന്നിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ അവളെ വിലപേശി നമുക്കൊരു 10-20 ലക്ഷമെങ്കിലും വാങ്ങിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിവിടെ നാട് വിടാം. മോളെ, 20 ലക്ഷമൊക്കെ നമുക്ക് കിട്ടോ? കിട്ടും അമ്മേ, കാരണം മായ അവൻ അത്രയും പ്രിയപ്പെട്ടതാ.
മായേ, മായേ,
മോളെ, അവൻ മായയെ തിരയാൻ തുടങ്ങി. ഇനി എന്താ ചെയ്യാ? അമ്മ ഒന്നും ചെയ്യണ്ട, നമ്മൾ അവളെ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല, അങ്ങനെ നിന്നാ മതി കേട്ടല്ലോ. ആ ശരി മോളെ. ഇനി അവൻ മായയില്ലാതെ ഒരുപാട് കഷ്ടപ്പെടും.
എന്റെ ദൈവമേ, ഇനി ഞാൻ എവിടെ പോയ മായയെ തിരയണ്ടേ? അവൾ എവിടെയുള്ളത്? മായേ, നീ എവിടെയുള്ളത്?
ഞാനിത് എവിടെയുള്ളത്? ആരാ നിങ്ങൾ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടെ? എനിക്ക് പോണം.
പെങ്ങളെ എണീക്കാൻ നോക്കണ്ട, കെട്ടി വെച്ചിരിക്കുക. അപ്പോഴെങ്ങനെ എണീക്ക?
നിങ്ങളോട് ഞാൻ ചോദിച്ചു കേട്ടില്ല, എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ചോദിച്ചേ?
ഞാൻ പറഞ്ഞാ മതിയോ? ഇങ്ങോട്ട് മാറി നിക്കടാ.
ഇയാളെ തുടങ്ങി എന്നെ അപമാനിക്കല്.
പറ, എന്തിനു വേണ്ടി നിങ്ങൾ എന്നെ ഇവിടെ പിടിച്ചു കൊണ്ടിട്ടിരിക്കുന്നേ?
ഞങ്ങൾക്ക് കുറച്ച് കാശ് വേണം പെങ്ങളെ, അത് ഞങ്ങളുടെ കൈ കെട്ടിയ പെങ്ങൾക്ക് തിരിച്ചു പോവാ.
പണമോ? എന്നെ പിടിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് എവിടുന്നാ പണം കിട്ടുക?
ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ പെങ്ങളെ. നിന്റെ ഭർത്താവിന്റെ അടുത്ത് ആവശ്യത്തിൽ കൂടുതൽ പണം ഉണ്ടല്ലോ.
അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട.
എന്നാ ജീവനോടെ നിനക്ക് ഇവിടുന്ന് പോവാന്ന് നീ വിചാരിക്കണ്ട.
ആ നീതുവും ചന്ദ്രമുഖി അറിയാതെ ഇവിടെ ഒന്നും നടക്കില്ല. കാണിച്ചു കൊടുക്കാൻ ഞാൻ അവർക്ക്.
മോളെ, ഇന്നെന്തായാലും ആ ഫുഡ് അടിപൊളിയായിരുന്നു. ആ ചിക്കൻ കാല്, എന്റെ ദൈവമേ, അതിന്റെ രുചി മറക്കാൻ പറ്റുന്നില്ല. ഇന്ന് നമ്മുടെ ദിവസമല്ലേ, അതുകൊണ്ട് ആഘോഷമാക്കി കളയാന്ന് വിചാരിച്ചു. അല്ല മോളെ, SK വിളിക്കെങ്ങനെ ചെയ്തോ? അമ്മ ഇതേ നോക്കി, ഇവിടുന്ന് SKന്റെ പേരൊന്ന് പറയല്ലേ, അവനെങ്ങാനും കേട്ടാ പിന്നെ തീർന്ന്.
ഡേ, സത്യം പറയണോ, നീയൊക്കെ കൂടി എന്റെ മായ എന്താ ചെയ്തത്?
ഞാനെന്ത് ചെയ്യാനാടാ, നിന്റെ ഭാര്യ ആരോടെങ്കിലും പോയിട്ടുണ്ടാവും.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
അവളെ കാണുന്നില്ലെങ്കിലേ ഞങ്ങളോടല്ലേ ചോദിച്ചു വരണ്ടേ.
നിങ്ങൾ എന്ന് ഈ വീട്ടിൽ കയറ്റിയോ അന്ന് തുടങ്ങിയ ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങള് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഓ ഓ, നീ പോയി കാണിക്ക്.
ഓഹോ, അമ്മയും മോളും നന്നായി സുഖിച്ചിരുന്ന ഒന്നും അറിയാത്ത പാപങ്ങളെ പോലെ. മറിയാമ്മ തോമസ് ഇപ്പൊ ഇവിടെ എത്തും. എന്റെ മായ നിങ്ങൾ അറിയാതെ എങ്ങോട്ടും ഇവിടുന്ന് പോവില്ല.
മറിയാമ്മ തോമസ് നിനക്ക് എന്താ പറ്റാന്ന് വെച്ചാ നീ ചെയ്. മോളെ, എനിക്ക് പേടിയാവുന്നു. മറിയാമ്മ തോമസ് സാറ് വന്ന് എല്ലാ കഥകളും പുറത്തിറക്കും. അമ്മ ഇങ്ങനെ പേടിക്കാതെ അമ്മ, ഒന്നും സംഭവിക്കില്ല. മോളെ, എനിക്ക് പേടിയാവുന്നു. SK അവനെ ഇപ്പം തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മേ.
ഈ വെള്ളം കുടിക്കാനാ പറഞ്ഞ.
തന്നോട് വേണ്ട വേണ്ട ഞാൻ കുറെ നേരമായി പറയുന്നു.
വേണ്ടേ, കുടിക്കണ്ട. എനിക്ക് ബിരിയാണി വേണമെന്ന് പറയോ? എനിക്ക് കഴിക്കാനോ വല്ലാതെ വിശക്കുന്നു.
ഒന്ന് പോടാ അവിടുന്ന്.
ശരി പെങ്ങളെ.
നിങ്ങളോട് രണ്ടാളോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ വിചാരിച്ച ഒരു കാര്യങ്ങളും നടക്കില്ല.
നടക്കോ ഇല്ലയോ നമുക്ക് കാണാലോ.
മായേ, നീ എവിടെയാ? ആരോ വിളിക്കുന്നുണ്ടല്ലോ, മായയായിരിക്കും. ഹലോ മായ, നീ എവിടെയാ?
ഹലോ, സഞ്ജയ് അല്ലേ? സഞ്ജയ്, നിങ്ങളുടെ ഭാര്യ ഇപ്പൊ എന്റെ കസ്റ്റഡിയിലാണ്. നിങ്ങൾ എന്താ പറയുന്നത്? കൂൾ കൂൾ, പതറാതെ സഞ്ജയ്. നിങ്ങളുടെ ഭാര്യ തിരിച്ചിട്ടണമെങ്കിൽ 50 ലക്ഷം രൂപ എനിക്ക് തരണം. ദേ നോക്ക്, ഞാൻ ആരാന്നോ എന്താന്നോ അറിയാൻ നിങ്ങൾ ശ്രമിച്ച അത് നിങ്ങളുടെ ഭാര്യയുടെ ജീവന് തന്നെ അപകടമായിരിക്കും. നാളെ രാവിലെ 10 മണിക്ക് കൃത്യം ഞാൻ പറയുന്നിടത്തേക്ക് പണം കൊണ്ട് വരണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ആ പേടി എന്നും ഉണ്ടായിരിക്കണം.
പറയുന്നത് എത്ര വേണമെങ്കിലും ഞാൻ തരാം. എന്റെ മായക്കൊന്നും സംഭവിക്കരുത്. ഇല്ല, ഞാൻ ആരെയും അറിയിക്കില്ല. മായക്കൊന്നും സംഭവിക്കരുത്, എനിക്കത് മാത്രം മതി. അയ്യോ വേണ്ട വേണ്ട, ഞാൻ എവിടെയാന്ന് വെച്ചാ വരാം. അവളെ ഒന്നും ചെയ്യരുത്. ഞാൻ എന്താ ചെയ്യണ്ടേ? മറിയാമ്മ സാറിനെ അറിയിച്ചാലോ? ഞാനെങ്ങനെ പോലീസിൽ അറിയിച്ചാ അവര് മായ എന്തെങ്കിലും ചെയ്താലോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ?
ഹലോ SK, എന്തായി? അവൻ സമ്മതിച്ചോ SK? എന്തായാലും നന്നായി SK. ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നില്ല. ഞാൻ ഇതിന്റെ പിറകിലെന്ന് അറിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. ശരി SK, എന്നാ അവക്ക് നല്ലോണം ഇട്ട് കൊടുക്ക്. അവളുടെ അഹങ്കാരം ഒന്ന് മാറട്ടെ. അമ്മ ഇങ്ങോട്ട് നോക്കിയേ. അവിടെ നിക്കടി, ഇതിപ്പോ കഴിയും. അമ്മ എന്താടി? അമ്മ മായിക്ക് 50 ലക്ഷം രൂപ വില പറഞ്ഞു. എന്ത് 50 ലക്ഷം രൂപയോ? അതെ അമ്മ, അവൻ തരാന്ന് സമ്മതിച്ചു. ആ കാശ് കെട്ടിയിട്ട് വേണം മോളെ അമ്മയ്ക്കൊന്ന് ഗോവയിലേക്ക് പോയി അടിച്ചു പൊളിക്കാൻ. അമ്മ, നമുക്ക് അമേരിക്കയിലേക്ക് വിട്ടാലോ? എങ്ങനെ നമ്മുടെ ജീവിതം അവിടെ ആയിക്കോട്ടെ, ഫുൾ ഹാപ്പി. 50 ലക്ഷം നമ്മ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല മോളെ. അതൊന്ന് കയ്യിലെത്തിയാലേ ഇനി സമാധാനമുള്ളൂ. ആ മായെ കൊന്നിട്ടായാലും ഇല്ല 50 ലക്ഷം ഒരു കോടിയാക്കാൻ പറ്റുമോ നീ ഒന്ന് നോക്ക്. നോക്കട്ടെ അമ്മ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം.
ഇല്ല, ഞാനിങ്ങനെ പേടിച്ചു നിന്നിട്ട് കാര്യമില്ല. മറിയമ്മ തോമസ് സാറിനെ എത്രയും പെട്ടെന്ന് എല്ലാം അറിയിക്കണം. Hello, police station.
നമ്മൾ എവിടെയെന്ന് പറഞ്ഞത്? പിന്നെ വക്കീൽ എന്ത് ശ്രമിച്ചിട്ടും കാര്യമില്ല. തെറ്റ് ചെയ്തവരെ ഞാൻ വെറുതെ വിടുന്നു വക്കീൽ വിചാരിക്കണ്ട.
അതെല്ലാം മേഡം പറയുന്നൊന്ന് മനസ്സിലാക്ക്.
ഇതാരാ വിളിക്കുന്നത്? സഞ്ജയ് ആണല്ലോ. ഹലോ സഞ്ജയ്, പറയ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സഞ്ജയ്, നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ അവിടെ നിൽക്ക്, ഞാൻ ഇവിടെ തന്നെ അങ്ങോട്ടെത്താം. വക്കീൽ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്ക് പോയേ പറ്റുള്ളൂ. നമുക്ക് പിന്നെ കാണാം. ദാ വണ്ടി എടുത്തേ.
അതല്ല മേഡം, ഇതിലെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കിയിട്ട്.
അതിനൊക്കെ ഞാൻ പിന്നെ വരാം.
നിന്റെ ഭർത്താവേ പേടിച്ച് പണം നാളെ തന്നെ തരാന്ന് പറഞ്ഞു.
ഇല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ദേ നോക്ക്, വെറുതെ എന്നെ നീ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട.
സാരമില്ല പെങ്ങളെ, അയാളൊരു മൊരടെ സ്വഭാവം. നീ ഒരു ബിരിയാണിക്ക് വരാം, നമുക്ക് രണ്ടാക്കും കൂടി കഴിക്കാലോ. അയ്യോ വേണ്ട വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ.
എന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ കൂട്ടുകാരെ. എന്നാലും സാരില്ല, നിങ്ങൾ ഹായ് പറയാൻ പറഞ്ഞാൽ പിന്നെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാവരോടും ഹായ് പറയാണേ. കുറെ കൂട്ടുകാരെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ, ഹിബ ഹായ്. ഫിൽസ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഫിൽസ. റിദ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് റിദ. ഹന ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹന. നാജി ഇന്നലെ വിട്ടുപോയിട്ടോ. നാജി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് നാജിയ. സഹിൻ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് സഹിൻ. ഹന്ന ഫാത്തിമ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഹന്ന ഫാത്തിമ. മിൻഹ ആയിഷ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് മിൻഹ ആയിഷ. ഷിഫാനക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഷിഫാന. സിൻഫ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് സിൻഫ. ഫാത്തിമ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഫാത്തിമ. യുംന ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് യുംന. ബിൻ സബ ഐമി, നല്ല പേരാട്ടോ, ബിൻ സബ ഐമി ഒരു ഹായ് പറയാൻ വേണ്ടി. ഇത് മൊത്തം ഒരാളാണോ? എന്തായാലും ഹായ് ട്ടോ. ഫാത്തിമ സഹം ഒരു ഹായ് പറയാൻ വേണ്ടി, ഹായ് ഫാത്തിമ സഹം. ഉമ്മു ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് ഉമ്മു.
പെങ്ങളെ, ഒരാൾക്ക് ഞാൻ ഹായ് പറഞ്ഞോട്ടെ.
അതിനെന്താ പറഞ്ഞു?
നസ്വീബ ഒരു ഹായ് പറയുന്നുണ്ട്, ഹായ് നസ്വീബ, ഇത് ഞാനാ.
മുഹമ്മദ് CH ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് മുഹമ്മദ് CH. Sida ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് സിദ. സിയ സയാൻ ഒരു ഹായ് പറയാൻ ഹായ് സിയ സയാൻ. ഹുദ ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് ഹുദ. നഫീസ ഹഫ്ന, ഇവർ രണ്ടുപേരും ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് നഫീസ ഹഫ്ന. ഫാത്തിമ റിദ ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് ഫാത്തിമ റിദ. ഷെൻസ ഫാത്തിമ ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് ഷെൻസ ഫാത്തിമ. ഫാത്തിമ സഹം ഒരു ഹായ് പറയാൻ വേണ്ടിട്ട്, ഹായ് ഫാത്തിമ സഹം. അപ്പൊ എല്ലാവരും വീഡിയോ ഫുൾ ആയിട്ട് കാണണേ. ഇവരോടൊന്ന് എന്നെ ഇവിടുന്ന് വിട്ടേക്കാൻ നിങ്ങളും പറയോ? എന്നാ ശരി, ബൈ.